തിരുവനന്തപുരം. കേരളത്തിൽ ഇരുചക്ര വാഹന ലൈസൻസ് എടുക്കുവാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന MIT motor cycle August 1 മുതൽ ഇനി ഉണ്ടാവില്ല. ഈ പരിഷ്കാരം ഇക്കഴിഞ്ഞ മെയ് 1 മുതലാണ് നടപ്പാക്കാനിരുന്നത്. എന്നാൽ ഡ്രൈവിംഗ് ഉടമകളുടെ എതിർപ്പിനെ തുടർന്ന് പരിഷ്കാരം നടപ്പാക്കുന്നത് ഓഗസ്റ്റ് 1-ലേക്ക് നീ വെക്കേണ്ടി വന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് നേരത്തെ നടത്തിയിരുന്നു. പുതിയ നിയമപ്രകാരം മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിലെ ലൈസൻസ് ലഭിക്കുന്നതിനായി കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ഗിയർ സംവിധാനമുള്ള ഇരുചക്ര വാഹനം തന്നെ വേണം. കൂടാതെ വാഹനത്തിന്റെ എഞ്ചിൻ കപ്പാസിറ്റി 95 സിസിയിൽ കുറയാൻ പാടില്ല. ഇരുചക്ര വാഹന ലൈസൻസ് എടുക്കാൻ ന്നവർ കഴിഞ്ഞ കുറച്ചു വർഷമായി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിച്ചിരുന്ന വാഹനമാണ് MIT. Driving പഠിക്കുന്നവർക്ക് വളരെ എളുപ്പമായതിനാൽ ഇരുചക്ര വാഹന ലൈസൻസ് ടെസ്റ്റിനെത്തുന്നവരും ഡ്രൈവിംഗ് സ്കൂളും MIT motor cycle വ്യാപകമായി ഉപയോഗിച്ചു പോന്നു. ഭാരവും ഉയരവും കുറവായ ഈ വാഹനം പെട്ടെന്ന് കമ്പികളിലൂടെ പെട്ടെന്ന് വളയ്ക്കാൻ കഴിയും. അങ്ങനെ എളുപ്പത്തിൽ എട്ടെടുക്കുവാൻ കഴിയുന്നതും വലതു കൈയിൽ മാറാൻ കഴിയുന്ന ഗിയറും MITയെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഒരു പ്രിയപ്പെട്ട വാഹനമാക്കി മാറ്റി. വെസ്പ, ലാംബ്രട്ട തുടങ്ങിയ വിസ്മൃതിയിലായ ഇരുചക്ര വാഹന പട്ടികയിലേക്ക് ഇനി ബജാജ് MITയും ഇടം പിടിക്കും. മറ്റ് ഇരുചക്ര വാഹനങ്ങളെ അപേക്ഷിച്ച് MITക്ക് കുറഞ്ഞ ഇന്ധനം മാത്രം മതിയാകും എന്നതും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കിടയിൽ ഈ വാഹനത്തെ കൂടുതൽ സ്വീകാര്യമാക്കി. ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള വാഹനമാണ് MIT എന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പറയുന്നു. ഇവയ്ക്ക് ഭാരക്കുറവും അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് പഠിക്കാനെത്തുന്നവർക്കിടയിൽ വാഹനത്തിന്റെ സ്വീകാര്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ബജാജിന്റെ 75 സിസിയിൽ മാത്രം എഞ്ചിൻ കപ്പാസിറ്റിയുള്ള MIT motor cycle വിപണിയിലെത്തിയ 1986 മുതൽ കേരളത്തിലെ മിക്ക ഡ്രൈവിംഗ് സ്കൂളുകളും MIT ഉപയോഗിച്ച് വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കമ്പനി MITയുടെ ഉൽപ്പാദനം നിർത്തി. എന്നാൽ ഇപ്പോഴും സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾ MITയെ ഒഴിവാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇവയുടെ ഉപയോഗം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പറയുന്നു. ഇത്തരം വാഹനത്തിൽ ടെസ്റ്റ് പാസ്സായി ലൈസൻസ് എടുക്കുന്നവർ പിന്നീട് നിരത്തിൽ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന കണ്ടെത്തലാണ് നടപടി. Light motor vehicle test automatic കാറുകളും വൈദ്യുത കാറുകളും ഉപയോഗിക്കാനും ഇനി പറ്റില്ല. ഗിയറുള്ള വാഹനം തന്നെ വേണം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് വാഹനം ഉപയോഗിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർ പിന്നീട് മാനുവൽ ഓടിക്കാൻ ശ്രമിക്കുന്നത് അപകടമുണ്ടാക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് 15 വർഷത്തിൽ അധികം പഴക്കം പാടില്ല എന്നും പുതിയ നിയമമുണ്ട്. നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്തിട്ടുള്ള 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുൻപായി നീക്കം ചെയ്യണം.
പകരം 15 വർഷത്തിന് താഴെ പഴക്കമുള്ള വാഹനങ്ങൾ ലൈസൻസിൽ ചേർക്കണം. ഇതോടെ 2009-ന് ശേഷം രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ മാത്രമായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ സാധിക്കുക.